ഒരാഴ്ച കൊണ്ട് നമ്മളുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടാൻ ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. എളുപ്പ വഴിയാണെന്ന് ചോദിച്ചാൽ വെറുതെ ഇരുന്ന് ചെയ്യാൻ പറ്റിയതല്ല, ചെറിയൊരു പ്രയാസം ഉണ്ടാവും. എന്നാലും കാര്യം നടന്നു കിട്ടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു വഴി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും അവരുദ്ദേശിച്ച കാര്യം നടന്നു കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പിൽ മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന ഒരു അമൽ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. രണ്ടരക്കാലത്ത് നിസ്കാരം നിസ്കരിക്കണം. എന്നിട്ട് ആ നിസ്കാരത്തിന് ശേഷം ഒന്ന് സുജൂദ് ചെയ്ത് ഈ ദിക്റും ശേഷം ആയത്തുൽ കുർസിയും നിശ്ചിത എണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ അവരെന്താണോ ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കൽബിൽ എന്താണോ കരുതിയത്, ആ കാര്യം അതുപോലെ നടന്നു കിട്ടുമെന്ന് മഹാന്മാർ പറഞ്ഞു തരികയാണ്. നിസ്കരിക്കാനൊക്കെ വളരെ എളുപ്പമുണ്ട്. രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ ചെറിയ സൂറത്തുകൾ ഓതി നിസ്കരിച്ചാൽ മതി. പക്ഷേ അതിനു മുമ്പ് ചെയ്യേണ്ട ഒരാഴ്ചത്തെ ഒരു അമൽ ഇൻഷാ അല്ലാഹ് പറയാം. അതോടൊപ്പം തന്നെ ഈ ഒരു നിസ്കാരവും കൂടെ നിസ്കരിച്ച് ഈ ഒരു ദുആവും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാര്യം നടന്നു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും വിശദമായ രൂപത്തിൽ വീഡിയോയിൽ കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും റാഹത്താണ്, സന്തോഷമാണ് എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞ് പ്രശ്നപരിഹാരങ്ങൾ തേടുന്നവർ, അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ. ഇതുവരെ ചെയ്തു കൊടുത്ത മുഴുവൻ അഅമാലുകൾക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് അവർക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. പലരും വിളിച്ച് സന്തോഷം പറയാറുണ്ട്, ഉസ്താദേ കാര്യം ചെയ്ത് നടന്നു കിട്ടിയിട്ട് റാഹത്തായി കിട്ടിയിട്ട് നിങ്ങൾ ചെയ്തു വന്ന ആ അമലിന് ഫലം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ? നമ്മൾ ചെയ്തു കൊടുത്തതിൻ്റെ പവർ കൊണ്ടല്ല, മറിച്ച് ഒരാൾക്ക് സന്തോ അതുവരെ സങ്കടപ്പെട്ടിരുന്ന വിവാഹം ശരിയായ ആളുകളുണ്ട് ആ കൂട്ടത്തിൽ, കച്ചവടം ശരിയായവരുണ്ട്, ജോലി ശരിയായവരുണ്ട്, അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവം നന്നായവരുണ്ട്, ഭർത്താവിൻ്റെ സ്വഭാവം നന്നായവരുണ്ട്, അതുപോലെ പിണങ്ങിപ്പോയിരുന്ന പിണങ്ങിക്കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്നവരുണ്ട്. ഇങ്ങനെ എത്രയോ സന്തോഷ വാർത്തകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അതുവരെ സങ്കടം പറഞ്ഞിരുന്ന ആളുകളുടെ നാവിൽ നിന്നും സന്തോഷത്തിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ വലിയ റാഹത്തല്ലേ കേൾക്കാൻ. അള്ളാഹു ഇനിയും ഒരുപാട് സന്തോഷ വാർത്ത കേൾക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരാഴ്ച ഒന്ന് മെനക്കെടാൻ തയ്യാറാണെങ്കിൽ, ഇനിയും പല ആളുകളും വിഷമങ്ങൾ പറഞ്ഞ് വിളിക്കുന്നവർ, സങ്കടപ്പെടുന്നവരുണ്ട്, എന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ എന്ന് തേടുന്നവരുണ്ട്. ഇൻഷാ അള്ളാഹ് മഹാന്മാർ ഒരു വഴി പറഞ്ഞു തരികയാണ്. അലൈക ബിസ്സൗമി സബഅത അയ്യാം, ഏഴ് ദിവസം നോമ്പനുഷ്ഠിക്കാം. ഓ, നോമ്പനുഷ്ഠിക്കൽ കുറച്ച് പ്രയാസമല്ലേ? നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസത്തെക്കാൾ വലിയ പ്രയാസമാണ് നോമ്പനുഷ്ഠിക്കലെങ്കിൽ ഒഴിവാക്കാം. അതല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതുവരെ നീറി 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 കടം കേ കയറിയിട്ട് അങ്ങേ അറ്റത്തെത്തി പ്രയാസപ്പെടുന്ന ആളുകൾ, എത്ര ആളുകൾ വിളിച്ചിട്ട് ആത്മഹത്യ അല്ലാതെ ഇനി വഴിയില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഏഴു ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളൊരു വിഷയമല്ല. മക്കളുടെ വിവാഹം ശരിയാകാതെ എത്ര ആലോചനകൾ വന്ന് വന്ന് മുടങ്ങിപ്പോയി. മക്കൾക്ക് മുപ്പതും മുപ്പത്തിരണ്ടും മുപ്പത്തഞ്ചും ഒക്കെ വയസ്സായെന്ന് പറഞ്ഞിട്ട് നാൽപ്പത് വയസ്സായ ഒരു സഹോദരി സഹോദരിയുടെ ഉമ്മ ഈ അടുത്ത് വിളിച്ച് കരയുണ്ടായി.
എന്ത് ഈ ആലോചന വരുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ കഴിയുന്ന ആളുകൾക്ക് ഏഴ് ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളൊരു വിഷയമല്ല, അല്ലേ? അതുപോലെ വീടില്ലാതെ കടത്തിനെ കിടക്കുന്ന ആളുകൾ, പ്രയാസപ്പെട്ട് കഴിയുന്ന ആളുകൾ, വീട്ടിൽ നിന്ന് ഇറക്കി വിടപ്പെട്ടി ജപ്തിയിലായി ജപ്തിയിലെ വക്കിലെത്തിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്ന അവസ്ഥയിൽ കഴിയുന്ന ആളുകൾ തുടങ്ങിയിട്ട് കച്ചവടം ശരിയാകാതെ കച്ചവടം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായ ആളുകൾ, ജോലി ശരിയാകാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഏഴ് ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളൊരു വിഷയമല്ല. മറിച്ച് ഒന്നും കൈ നനയാതെ മീൻ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് പ്രയാസമായി തോന്നും. അത്തരത്തിലുള്ള ആളുകളോടല്ല ഞാനീ പറയുന്നത്. മറിച്ച് ഈ നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഒരു ഏഴ് ദിവസം സുന്നത്തായ നോമ്പ്, ആ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഖളാ ആയിപ്പോയ നോമ്പുകളെ കരുതാം. ഖളാ ആയിപ്പോയ നോമ്പുകളെ കരുതാം. ഇത് പരിശുദ്ധമായി മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്ന മാസങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ കൂലിയും കൂടെ എന്ത് ചെയ്യും, അതുകൂടെ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കൂലിയും ലഭിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഹാജത്ത് പൂർത്തിയാകണം എന്ന നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നോമ്പനുഷ്ഠിക്കുക. ഏഴ് ദിവസം നോമ്പനുഷ്ഠിച്ചതിന് ശേഷം വസ്സലാത്തു ഫീ കുല്ലി യൗമിൻ മിൻഹാ റക്അത്ത്, ഈ ദിവസങ്ങളിൽ നിന്നുള്ള എല്ലാ ദിവസവും ഈ ദിവസങ്ങളിൽ നിന്നുള്ള എല്ലാ ദിവസവും രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കണം. ഏതെങ്കിലും ഒരു സമയത്ത് ഇശാഇന് ശേഷമോ മഗ്‌രിബിന് ശേഷം എപ്പോഴാണോ പറ്റുന്നത് ആ ഒരു സമയത്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കാം. ഫി ഫിൽ ഊല അൽഹംദു വസലാസ മറാത്തിൻ സൂറത്തു താരിഖ്. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതിയ ശേഷം മൂന്ന് തവണ സൂറത്തു താരിഖ് ഓതുക. വസ്സമാഇ വത്താരിഖ് വമാ അദ്റാക മത്താരിഖ്. കാണാതെ അറിയാത്ത ആളുകൾ, കാ-, അറി-, കാണാതെ അറിയാത്ത ആളുകളുണ്ടാവും. അവരെന്ത് ചെയ്യാം, മൊബൈൽ നോക്കി ഓതിയാൽ മതി, അല്ലെ ഖുർആൻ നോക്കി ഓതിയാൽ മതി. നിസ്കാരത്തിനിടയിൽ അധികം അനങ്ങാത്ത രൂപത്തിൽ എന്ത് ചെയ്യാം, അതിപ്പോൾ ഫോണിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോക്കറ്റിലോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, കൈ കെട്ടി ഫാത്തിഹ ഓതിയതിനു ശേഷം പതുക്കെ അനക്കം, മൂന്നനക്കം കൂടാതെ പതിയെ എടുത്ത് നമുക്ക് നോക്കി ഓതിയിട്ട് അതുപോലെ തന്നെ തിരിച്ചു വെക്കാം. ഇത്തരത്തിൽ ഇനി കാണാതെ അറിയുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എളുപ്പം ഉണ്ടാവും ഓതാൻ. ഇത്തരത്തിൽ സൂറത്തു താരിഖ് മൂന്ന് തവണ ഓതിയ ശേഷം ആ റക്അത്ത് പൂർത്തിയാക്കി. അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ടാമത്തെ റക്അത്തിൽ വന്നു സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം അശറ മറാത്തിൻ സൂറത്തു തൗഹീദ്, പത്തു തവണ ഖുൽ ഹു അല്ലാഹു അഹദ് സൂറത്ത്, നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്. പത്ത് തവണ ഓതുക എന്നുള്ള വലിയ പ്രയാസമൊന്നുമല്ല. അപ്പോൾ ഈ നിസ്കാരം വളരെ എളുപ്പമാണ്. എന്ത് ചെയ്യുക, സൂറത്തുൽ ഫാത്തിഹ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ മൂന്ന് തവണ സൂറത്തു താരിഖ്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം പത്തു തവണ സൂറത്തുൽ ഇഖ്ലാസ്, തൗഹീദ് എന്ന് വെച്ചാൽ സൂറത്തുൽ ഇഖ്ലാസ് സൂറത്ത് ഓതുക. ഇനി അത് സൂറ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, നിസ്കാരത്തിന് ശേഷം തസ്ജുദു, നീ ഒന്ന് സുജൂദ് ചെയ്യണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അതിന് പ്രത്യേക സമയമൊന്നുമില്ലല്ലോ, സുജൂദ് ചെയ്യാം. ആ സുജൂദിൽ വതഖൂലു സബഅൻ, ഏഴ് തവണ പറയണം. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്. എന്താ പറയേണ്ടത്? സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ. മറ്റൊരു റിപ്പോർട്ടിൽ സബ്ബൂഹുൻ എന്നുണ്ട്, രണ്ടും പറയാം, രണ്ടായ രൂപത്തിലും പറയാം. സബ്ബൂഹുൻ ഖുദ്ദൂസുൻ എന്നും ഇനിയല്ല സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്. ഈ ഒരു ദിക്റിനെ ഏഴു തവണ ആ ഒരു സുജൂദിൽ കിടന്നുകൊണ്ട് ചെല്ലണം. അതിനുശേഷം സുമ്മ തർഫഉ റഅസക്, നീ തലയുയർത്തണം. തലയുയർത്തിയിട്ട് വതഖറഉ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ഇഹ്ദാ വ തിസ്ഈന മറത്തൻ, തൊണ്ണൂറ്റി ഒന്ന് തവണ സൂർ ആയത്തുൽ കുർസി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസിയെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലല്ലാഹു ലഹു ഖലല്ലാഹു ലക ഹാജതക്, അല്ലാഹു നിനക്ക് നിന്റെ ആവശ്യം എന്താണോ അത് പൂർത്തീകരിച്ചു തരുന്നതാണ്. അൽ മശ്റൂഅ എന്ന് കൂടെയുണ്ട്. അതായത് എന്താണോ ദീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്നത് ആ ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി തരും. മനസ്സിലായോ? അതായത് ദീനിൽ അനുവദിച്ച സമ്പാദ്യം കിട്ടണം, അത് ആവശ്യമാണ്, ദീൻ അനുവദിച്ചതാണ്. വീടുണ്ടാകണം, ജോലി കിട്ടണം, മക്കൾ നന്നാകണം, കുടുംബം നന്നാകണം, എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ദീൻ അംഗീകരിച്ചാണ്. ദീൻ അംഗീകരിക്കാത്ത ഹറാമായ സംഗതികളുണ്ടല്ലോ, അക്കാര്യത്തിന് വേണ്ടി പ്രേമിക്കുന്ന പെണ്ണ് വളഞ്ഞു കിട്ടണം, അതിനൊക്കെ വേണ്ടിയിട്ട് നിസ്കരിക്കുക അല്ലേ? ചില ആളുകൾ എനിക്ക് അങ്ങനെ ചോദ്യം വരാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഏഹ് പ്രേമിക്കുന്ന പെണ്ണ് എന്ത് ചെയ്യുക, അല്ലെ പ്രേമിക്കുന്ന ചെക്കൻ വളഞ്ഞു കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. അതല്ല, അത് ദീനിൽ അനുവദിക്കാത്ത സംഗതിയാണ്. കെട്ടി വിവാഹത്തിന് ശേഷം, നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, സ്നേഹിക്കുക, അത് അനുവദിക്കപ്പെട്ടതാണ്. അപ്പൊ കെട്ടിയ പെണ്ണിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, അതായത് വിവാഹം കഴിച്ച പെണ്ണിന്റെ അല്ലെങ്കിൽ വിവാഹം കഴിച്ച പയ്യന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്, കുടുംബത്തിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാം. മറിച്ച് മറ്റൊരാളുടെ, അന്യരായ ഒരാളുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുക, അതെന്തല്ല, ശരിയുള്ള പരിപാടിയല്ല. അതാണ് ദീനിൽ അനുവദിക്കപ്പെട്ട സംഗതിയാണ് എങ്കിൽ അത് ഉറപ്പായും നടന്നു കിട്ടുമെന്ന് എന്ത് ചെയ്യുക, ചെയ്യേണ്ട രൂപം ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ. ഏഴ് തവണ ഏഴ് ദിവസം നോമ്പനുഷ്ഠിക്കണം. ആ ഓരോ ദിവസത്തിലും ഏതെങ്കിലും ഒരു സമയത്ത് രണ്ട് റക്കായത്ത് നിസ്കരിക്കണം. ആദ്യത്തെ റക്കായത്തിൽ സൂറത്തുൽ ഫാത്തിഹയും ഏഴ് തവണ സൂറത്തുൽ ത്വാരിഖ് വസ്സമാഇ വ ത്വാരിഖ് ഓതണം. രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം പത്തു തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. അതിനുശേഷം നിസ്കാരം വീട്ടി സലാം വീട്ടിയ ശേഷം ഒന്ന് സുജൂദ് ചെയ്തിട്ട് ആ സുജൂദിൽ ഏഴ് തവണ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് പറഞ്ഞ് എഴുന്നേറ്റ് സുജൂദിന് എഴുന്നേറ്റതിന് ശേഷം തൊണ്ണൂറ്റി ഒന്ന് തവണ തൊണ്ണൂറ്റി ഒന്ന് തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഇത് കഴിഞ്ഞതിന് ശേഷം കൈ ഉയർത്തിയിട്ട് റബ്ബിനോട് ചോദിക്കുക, അള്ളാഹുവെ എൻ്റെ ഇന്ന ആവശ്യം നീ പൂർത്തീകരിച്ച് നൽകണേ അള്ളാഹ്, എൻ്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റി തരണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി ദുആ ഇരുന്നു കഴിഞ്ഞാൽ ആ ഏഴ് ദിവസം കൊണ്ട് ആ വ്യക്തിയുടെ എന്തുദ്ദേശമാണോ അത് റബ്ബ് സുബ്ഹാനഹു വ തആല നടപ്പി നടപ്പാക്കി കൊടുക്കും. ചെയ്യേണ്ട ഈ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതി, ഇത് റബ്ബിൻ്റെ ഒരു റബ്ബിൻ്റെ അടുക്കൽ നിന്ന് നമ്മൾക്കൊരു കാര്യം നേടിയെടുക്കാനുള്ള അമലാണ്. അപ്പോൾ നല്ല നിയ്യത്ത് ഖൽബിൽ വേണം. അള്ളാഹു എനിക്ക് നൽകും എന്ന നിയ്യത്തോട് കൂടിയിട്ടാവണം ചെയ്യേണ്ടത്. ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് കരുതിയിട്ട് ആരും ചെയ്യാൻ നിൽക്കുകയും വേണ്ട, പരീക്ഷണാർത്ഥം ചെയ്യേണ്ട. മറിച്ച് അള്ളാഹു ഈ ഇത് മഹാ മഹാന്മാർ പഠിപ്പിച്ച കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയതാണ് കേട്ടോ, എൻ്റെ വകയായിട്ട് പറഞ്ഞതല്ല. മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ അനുഭവമുള്ള സംഗതികൾ അവർ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ നല്ല നിയ്യത്തോടുകൂടി ഇതെനിക്ക് റബ്ബ് നൽകും, ഇത് ചെയ്താൽ എനിക്ക് ഫലം കിട്ടും എന്ന വിശ്വാസത്തോടു കൂടി ആര് ചെയ്യുന്നോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹാജത്ത് പൂർത്തിയാക്കി കൊടുക്കും. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറാട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു അമല് പറ്റുന്ന ആളുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക, പറ്റുന്ന ആളുകളൊക്കെ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കി തരുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.